സർക്കാർ ഉദ്യോഗസ്ഥർ ജോലിയിൽ നിന്ന് വിരമിച്ചാലും അവർ വിവരാവകാശ ഓഫീസറുടെ ചുമതല നിർവഹിച്ച കാലയളവിലുണ്ടായ അപേക്ഷകളിൽ ഹാജരാകണമെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മിഷണർ അഡ്വക്കേറ്റ് ടി കെ രാമകൃഷ്ണൻ വ്യക്തമാക്കി. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ വിവരാവകാശ കമ്മീഷൻ ഹിയറിംഗിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വിരമിച്ചു കഴിഞ്ഞാൽ സർവീസ് കാലയളവിൽ വിവരാവകാശ ഓഫീസറുടെ ചുമതലയുള്ളപ്പോൾ ലഭിച്ച അപേക്ഷകളിന്മേൽ ഉത്തരവാദിത്തമില്ല എന്ന ധാരണ പലർക്കുമുണ്ട്. അത് ശരിയല്ല. ഹിയറിംഗിൽ പരിഗണിച്ച 12 രണ്ടാം അപ്പീലുകളിൽ 11 എണ്ണവും തീർപ്പാക്കി. കെഎസ്ഇബിയുടെ അത്തോളി ഇലക്ട്രിക്കൽ സെക്ഷനിൽ സമയബന്ധിതമായി വിവരാവകാശ അപേക്ഷയിൽ മറുപടി നൽകിയതായി കാണാത്തതിനാൽ സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറെ കമ്മീഷൻ വിളിച്ചു വരുത്തി. കോഴിക്കോട് കോർപ്പറേഷൻ, പയ്യോളി മുനിസിപ്പാലിറ്റി, പട്ടികജാതി വികസന വകുപ്പ്, വടകര താലൂക്ക് സപ്ലൈ ഓഫീസ്, മലബാർ ദേവസ്വം ബോർഡ്, കുറ്റിക്കാട്ടൂർ വില്ലേജ് എന്നിവയ്ക്കെതിരെയാണ് ബുധനാഴ്ച നടന്ന രണ്ടാം അപ്പീൽ പരാതികൾ വന്നത്.
അങ്ങനെ ലളിതമായ ഒരു പ്രൊസീജിയറിലൂടെ വിവരം ലഭ്യമാക്കുക എന്ന കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ കമ്മീഷൻ നിലകൊള്ളുന്നത്. പരമാവധി വിവരം ലഭ്യമാക്കുക എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇതിലിപ്പോഴേ നിലവിലുള്ള ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ വിരമിച്ചവരും എല്ലാവരും ആൻസറബിളാണ്. വിവരം നൽകാത്ത വിരമിച്ച ഉദ്യോഗസ്ഥരെയും ഹിയറിങ്ങിന് ഹാജരാവണം. അതുപോലെ തന്നെ മറ്റു നടപടികളുണ്ടെങ്കിൽ അതിനും വിധേയരാകേണ്ടി വരും. അല്ലാതെ നമ്മുടെ ആ പീരീഡിൽ മാത്രമല്ല, അത്രയും സ്ട്രോങ് ആണ് നിയമം. ഒരു നിയമം എങ്ങനെ നടപ്പാക്കാം, അതിന് അതിൻ്റെതായ എല്ലാ ഉപാധികളും സ്വീകരിക്കാൻ പറ്റുന്ന മാർഗങ്ങളൊക്കെ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടാണ് ഈ നിയമമുള്ളത്. അത്രമാത്രം പ്രാധാന്യം വിവരാവകാശ നിയമത്തിനുണ്ട് എന്നുള്ളത് ഉദ്യോഗസ്ഥരായ എല്ലാവരും ഓർക്കേണ്ടതാണ്. അതേസമയം തന്നെ ഈ നിയമത്തെ ദുരുപയോഗം ചെയ്യാനുള്ള ശ്രമങ്ങളും ചിലരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാറുണ്ട്. സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി, ഉദ്യോഗസ്ഥരോടുള്ള വിരോധം തീർക്കാൻ വേണ്ടി, ഓഫീസിന്റെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന രൂപത്തിൽ. ഇതൊന്നും ഇതുണ്ടാക്കിയ കാലഘട്ടത്തിൽ ഈ നിയമം ഉണ്ടാക്കിയവർ കണ്ട കാര്യങ്ങളായിരുന്നില്ല. പക്ഷെ അത്തരത്തിലുള്ള പ്രവണതകൾ വളർന്നു വരികയാണെങ്കിൽ ഇത് വിവരാവകാശ നിയമത്തിന്റെ അന്തസത്തയ്ക്ക് ചേർന്നതല്ല എന്ന് കമ്മീഷൻ മനസ്സിലാക്കുന്നതോടുകൂടെ അതിനുള്ള നടപടികളും കൂടെ എടുക്കുന്നതാണ് എന്നാണ് ഇത് സൂചിപ്പിക്കാനുള്ളത്.
സമയത്തിനുള്ളിൽ മറുപടി നൽകിയില്ല, അവ്യക്തമായ മറുപടി എന്നിവയാണ് പരാതികളിൽ ഭൂരിഭാഗവും. വിവരാവകാശ നിയമം അനുശാസിക്കുന്ന വിധം സമയത്തിനുള്ളിൽ വ്യക്തമായ മറുപടി ഉണ്ടായിട്ടില്ലെങ്കിൽ നടപടി ഉണ്ടാകുമെന്ന് കമ്മീഷൻ അറിയിച്ചു. ACV news, Kozhikode.